പ്രകൃതിക്ഷോഭങ്ങൾ ശാപം പോലെ വന്ന് പതിക്കുന്ന ഇടമാണ് ജപ്പാൻ. വികസനം കൊണ്ടും ജീവിത രീതികൾ കൊണ്ടും ഏറെ മുൻപന്തിയിലുള്ള ജപ്പാന് നേരെ പലപ്പോഴും പ്രകൃതി തിരിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂകമ്പവും സുനാമിയും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും അവിടുത്തെ ജനതയെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിന് പരിഹാരമെന്നോണം നിരവധി പഠനങ്ങളും നടത്തി വരികയാണ്. എന്നാൽ ശുഭസൂചനകളല്ല ഇതിൽ നിന്നുമെല്ലാം ലഭിക്കുന്നത്. ജപ്പാന്റെ ഭരണകൂടം തന്നെ നിർണായകമായ ഒരു പ്രവചനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അടുത്ത 30 വർഷത്തിനുള്ളിൽ മധ്യ ജപ്പാനിൽ ഒരു മെഗാ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഏതാണ്ട് 20% വരെയാണെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. കിങ്കി പടിഞ്ഞാറൻ മേഖലയിലും ഹൊകുരിഗു മധ്യമേഖലയിലും 7 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പത്തിന് കാരണമാകുമെന്ന് ഭൂകമ്പ ഗവേഷണ സമിതി ജൂൺ 27-ന് പ്രഖ്യാപിച്ചിരുന്നു. ജപ്പാൻ കടലിൽ കുറഞ്ഞത് 20 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന 23 സജീവ ഫോൾട്ട് സോണുകളിൽ ഏതിലും എപ്പോൾ വേണമെങ്കിലും മെഗാ ഭൂകമ്പം ഉണ്ടാകാം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ജപ്പാൻ ഭരണകൂടം നിയമിച്ച പാനൽ അറിയിച്ചിരിക്കുന്നത്. കിങ്കി മേഖലയുടെ വടക്കൻ തീരത്ത് പടിഞ്ഞാറൻ ഫോൾട്ടുകളിലെ 9 എണ്ണത്തിൽ 7.0 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത ഏതാണ്ട് 6% വരെയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നോട്ടോ പെനിൻസുലയ്ക്ക് പുറത്തുള്ളവ ഉൾപ്പെടെ കിഴക്കൻ സോണിലെ 14 ഫോൾട്ടുകളിൽ 12 മുതൽ 14% വരെ വൻ ഭൂകമ്പം ഉണ്ടാകാം എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത 30 വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കാമെന്നും പാനൽ അംഗങ്ങൾ വിധിയെഴുതി. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ ഭൂകമ്പം സംഭവിക്കാമെന്നതിന്റെ സൂചനയാണിത് എന്ന് കമ്മിറ്റിയുടെ തലവനായ ടോക്കിയോ സർവകലാശാല പ്രൊഫസർ എമിറിറ്റസ് നവോഷി ഹിരാത പറഞ്ഞതായി ജപ്പാൻ ടൈംസ് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. വീടുകളെ ഭൂകമ്പ പ്രതിരോധ ശേഷിയുള്ളതാക്കുക, ഫേർണിച്ചറുകൾ സുരക്ഷിതമാക്കുക തുടങ്ങിയ നടപടികൾ ജനങ്ങൾ സ്വീകരിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട് ഇവർ. കഴിഞ്ഞ വർഷം ജനുവരി 1-ന് ലോകം പുതുവത്സരാഘോഷത്തിനിടെ ജപ്പാനിലെ നോട്ടോ പെനിൻസുലയിൽ 7.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത് ഞെട്ടിച്ചതാണ് ലോകത്തെ. ഭൂകമ്പങ്ങൾക്കും സുനാമികൾക്കും രാജ്യവും ജനങ്ങളും തയ്യാറാകണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് സർക്കാർ. ഏതായാലും വലിയ ഭീതിയിലാണ് ഇപ്പോൾ ജപ്പാനിലെ ജനത ഉള്ളത്.